കൂപ്പുകരങ്ങളോടെ കണ്ണു തുറന്ന് തമ്പുരാനെ കണ്ട് ഒത്തിരി സ്നേഹത്തോടെ, ഒരപ്പൻ ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, ഒരമ്മ ഒരു കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹമുണ്ടല്ലോ, അതേ സ്നേഹത്തോടെയാണ് ഈശോ നമ്മളെ ചേർത്ത് പിടിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഈശോയെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എത്ര സുന്ദരമാണ് കർത്താവിൻ്റെ മുഖം. ഈ ദിവ്യകാരുണ്യത്തിൽ ശോഭയേറിയ മുഖവുമായി നമ്മുടെ കർത്താവ് നിന്റെ സങ്കടങ്ങളെ, നിന്റെ വേദനകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവ് ഇത് ഈ അൾത്താരയിലുണ്ട്. മോളെ, മോനെ, എന്താണ് നിന്റെ സ്വകാര്യ ദുഃഖം? കുടുംബത്തിൻ്റെ ദുഃഖമല്ല, വീട്ടുകാരുടെ പ്രശ്നമല്ല, മറ്റുള്ളവർക്ക് നിന്നെക്കുറിച്ച് അറിയാവുന്ന പ്രശ്നമല്ല. എന്താണ് നിന്റെ ദുഃഖം? സ്വകാര്യ ദുഃഖം. ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പങ്കുവെച്ചിട്ടില്ല, പങ്കുവയ്ക്കാൻ ആരുമില്ല, ആരും നിന്നെ കേൾക്കാനുമില്ല, പങ്കുവെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് ഒരുപക്ഷെ നിന്റെ മനസ്സ് പറഞ്ഞിട്ടുണ്ടാകാം. ഇവരോടൊക്കെ ഇത് പറഞ്ഞിട്ട് എന്ത് കാര്യം, എത്ര വട്ടം പറഞ്ഞതാ. അങ്ങനെ ചില സ്വകാര്യ ദുഃഖങ്ങൾ നീ കൊണ്ട് നടക്കുന്നില്ലേ? ഒരുപക്ഷെ നീ ആയിരിക്കുന്ന, നീ വസിക്കുന്ന ഭവനത്തിൽ നിന്നും ഭവനാംഗങ്ങളിൽ നിന്ന് തന്നെയാകാം നീ ഒത്തിരിയേറെ തിക്ത അനുഭവങ്ങൾ അനുഭവിക്കുന്നത്. പുറത്തേക്കൊന്നും പോകണ്ട, ഉള്ളിൽ നിന്ന് തന്നെ ഒത്തിരിയേറെ വേദനകളും സങ്കടങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നുണ്ടാകാം. സ്വന്തം അപ്പനാകാം നിന്നെ വേദനിപ്പിക്കും, നിന്റെ അമ്മയാകാം, ജീവിത പങ്കാളിയുടെ മാതാപിതാക്കളാകാം നിന്റെ വേദനയുടെ കാരണം. പക്ഷെ നിന്റെ തന്നെ നൽകപ്പെട്ട ജീവിതത്തിൻ്റെ ചില അനുഭവങ്ങളുമായിട്ട് സാഹചര്യങ്ങളുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റാത്തതാകാം നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ. അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് തന്നെ ഒരു മതിപ്പില്ലാത്ത അവസ്ഥയാകാം. നിന്റെ സൗന്ദര്യം, നിന്റെ കഴിവ്, നിന്റെ സ്വരം, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പല മേഖലകളിൽ നിൻ്റെ നിറം, ഇതൊന്നും നീ ഇന്നും അംഗീകരിച്ചിട്ടില്ല, അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അതൊക്കെയാകാം ഒരുപക്ഷെ നിൻ്റെ മുറിവിൻ്റെ കാരണം, നിൻ്റെ സ്വകാര്യ ദുഃഖം, അല്ലെങ്കിൽ നിന്റെ മക്കളെ നിന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള വേദന ഉള്ളിലുണ്ടാകാം. പക്ഷെ പ്രായമൊക്കെ ആയി കഴിഞ്ഞവരുണ്ടെങ്കിൽ അവരുടെ വേദന ഒരായുസ് മുഴുവനും നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ഭാരം പേറുന്നവർ ഇതിനകത്തുണ്ടാകാം. കാരണം എന്താ? ഒരായുസിൻ്റെ അധ്വാനത്തിൻ്റെ ഫലമൊന്നും മക്കളിൽ നിന്ന് കിട്ടണില്ല. ആർക്കു വേണ്ടിയാണോ ഒരായുഷ്കാലം മുഴുവനും ജീവിച്ചതും ജീവിച്ചു തീർത്തതും കഷ്ടപ്പെട്ടതും അധ്വാനിച്ചതും, അതിനനുസരിച്ചുള്ള ഫലമില്ല. നമ്മൾ പറയില്ലേ, നമ്മൾ കപ്പയ്ക്കൊക്കെ വളമിടുമ്പോൾ സമയാസമയം വളമിട്ട് അതിൻ്റെ കളകളൊക്കെ പറിച്ചു കളഞ്ഞ് വാരം കോരിയൊക്കെ ഇട്ടിട്ട് കപ്പ പറിക്കുമ്പോൾ അതിനകത്ത് അധികമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പറയും പ്രതീക്ഷിച്ചത്ര വിളവ് കിട്ടിയില്ലെന്ന് പറയും. പ്രതീക്ഷിച്ചത്രയും കിട്ടിയില്ല എന്ന് പറയുന്ന പോലെ തന്നെ ആ മക്കളെ വളർത്തി വലുതാക്കി ചോര നീരാക്കി പണിയെടുത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടിട്ട് അവസാനം പ്രതീക്ഷിച്ചത് എക്സ്പെക്ട് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ അത് തന്നെ ഒരു ഭാരമായി അനേകർക്ക് മാറാം. അങ്ങനെ ഭാരം പേറുന്നവരുണ്ടാകാം. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി മക്കൾ ഇതിനകത്തുണ്ട്. മക്കളെ, ഇത് വലിയൊരു ഭാരമാണ്, ഇത് വലിയൊരു സങ്കടമാണ്. അതിന് കാരണം you expected something. നീ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് സ്നേഹം കിട്ടുമെന്നോ അംഗീകാരം കിട്ടുമെന്നോ മനസ്സിലാക്കുമെന്നോ മരുന്ന് മേടിച്ച് തരുമെന്നോ നോക്കൂന്നോ എന്തൊക്കെയോ നീ പ്രതീക്ഷിച്ചു. You expected something. അതുകൊണ്ടാണ് നീ നീ സങ്കടത്തിൽ കിടക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളിൽ നിന്നോ വേണ്ടപ്പെട്ടവരിൽ നിന്നോ കൂടെ വസിക്കുന്നവരിൽ നിന്നോ ഒന്നും don't expect anything. ഒന്നും പ്രതീക്ഷിക്കാതെ തമ്പുരാൻ തരുന്ന സ്നേഹത്തെ മാത്രം പ്രതീക്ഷിച്ച് ജീവിച്ചോ, സങ്കടപ്പെടേണ്ടി വരില്ല, നിരാശപ്പെടേണ്ടി വരില്ല. ദൈവം മാത്രമേ എന്നെ സ്നേഹിക്കാൻ ഉണ്ടാകുള്ളൂ എന്നും ദൈവത്തിൻ്റെ സ്നേഹത്തിന് മാത്രമേ എന്നെ വീണ്ടെടുക്കാൻ പറ്റുള്ളൂ എന്നും ആ സ്നേഹം മാത്രമാണ് വഞ്ചിക്കാത്ത സ്നേഹമെന്ന് നിലനിൽക്കുന്ന സ്നേഹമെന്നും തിരിച്ചറിയുന്നിടത്ത്, ആ സ്നേഹത്തിൻ്റെ ആഴമറിയുന്നിടത്ത് ബാക്കി സ്നേഹങ്ങൾ നമ്മൾ ഏൽപ്പിക്കുന്ന മുറിവുകൾക്ക് സൗഖ്യം തരാൻ യേശുവിൻ്റെ സ്നേഹത്തിന് പറ്റും.
യേശുവിൻ്റെ ആ സ്നേഹത്തിലേക്ക് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മുറിവുകളെയും ഒന്ന് സമർപ്പിച്ച്, സ്വന്തം കുടുംബത്തിൽ നിന്ന് നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന വേദനകളെ സമർപ്പിച്ച്, സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അയൽവാസികളിൽ നിന്നൊക്കെ, എന്തിനേറെ സ്വന്തം ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ ഏറ്റെടുക്കേണ്ടി വരുന്ന ഒത്തിരിയേറെ മുറിവുകളില്ലേ, വേദനകളില്ലേ, സങ്കടങ്ങളില്ലേ, തിക്താനുഭവങ്ങളില്ലേ, ഈശോയ്ക്ക് കൊടുത്തേ. തമ്പുരാനെ, രക്ഷ ഞാൻ ഒത്തിരി എക്സ്പെക്റ്റ് ചെയ്തതുകൊണ്ടാകാം, മക്കളിൽ നിന്നൊക്കെ ഒത്തിരി പ്രതീക്ഷിച്ചതുകൊണ്ടാകാം ഇത്ര സങ്കടം. തമ്പുരാനെ, പ്രതീക്ഷകളൊന്നുമില്ലാതെ, ഒരു അമിത പ്രതീക്ഷയും മക്കളിലോ കുടുംബാംഗങ്ങളിലൊന്നും ചെലുത്താതെ ദൈവമേ നിന്റെ സ്നേഹത്തെ പ്രതീക്ഷിക്കാൻ, നിന്റെ കരുണയെ പ്രതീക്ഷിക്കാൻ, നിന്റെ കരുതലിനെ മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ദൈവമേ, നീ തരുന്ന സ്നേഹമുണ്ടല്ലോ, അതനുഭവിക്കേണ്ടതുപോലെ അനുഭവിച്ച, അത് കിട്ടേണ്ടതുപോലെ ഞങ്ങളുടെ ചങ്കി കിട്ടിയാൽ തമ്പുരാനെ ഞങ്ങൾക്കറിയാം, ആരെല്ലാം ഞങ്ങൾ ഉപേക്ഷിച്ചാൽ, ആരെല്ലാം ഞങ്ങളെ തള്ളിക്കളഞ്ഞാലും, ആർക്കെല്ലാം ഞങ്ങളെ വേണ്ടെന്ന് പറഞ്ഞാലും it's okay, because we don't expect them to do so. നമ്മൾ അവരിൽ നിന്നും അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു ജീവിതം നയിക്കാൻ തമ്പുരാനെ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah.
യേശുവേ ആരാധന,
ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ഈശോയേ, ആരാധന, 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 ആരാധന.
ഇത്രയും നാളും ദൈവമേ നിൻ വഴി എത്രയോ അജ്ഞാതമായിരുന്നു.
ഈശോയേ,
രക്ഷയായി നീ വന്നില്ലായിരുന്നെങ്കിലെൻ ജീവിതം കൂരിരുളായിരുന്നു. ഞാൻ അത്ര നിരാശനായി തീർന്നിരുന്നു. മിത്രമായി നീ എന്നെ തേടി വന്നു. മനസ്സു തുറന്നൊന്നു പങ്കുവച്ചു, തിരുമുറിവിൽ നോക്കി ഞാൻ ആശ്വസിച്ചു.
ഈശോ,
മിഴിനീരുമായ്ക്കും സ്നേഹമേ നിൻ തിരുമാറിൽ നിൻ മുഖം ചേർത്തു വച്ചു.
മനസ്സിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെച്ചു. മനസ്സു തുറന്നൊന്നു പങ്കുവച്ചു. തിരുമുറിവിൽ നോക്കി ഞാൻ ആശ്വസിച്ചു. മിഴിനീരുമായ്ക്കും സ്നേഹമേ നിൻ തിരുമാറിൽ എൻ മുഖം ചേർത്തു വച്ചു. മനസ്സിൻ്റെ ഭാരങ്ങളിറക്കി വച്ചു.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. നിങ്ങളുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളും നിയോഗങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷം, യേശുവിൻ്റെ കരുണയാണല്ലോ, യേശുവിലൂടെ വെളിപ്പെട്ട കരുണയാണല്ലോ ഓരോ നിമിഷവും നമ്മൾ അനുഭവിക്കുക. തമ്പുരാനെ, ഇവിടെ എല്ലാ സ്വകാര്യ ദുഃഖങ്ങളെയും ഈ മക്കളിപ്പോൾ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന എല്ലാ നിയോഗങ്ങളെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.